ഇന്നേ സോയ കൊണ്ടുള്ള ഒരു കൂട്ടുകറി വയ്ക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് സോയ എടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു ഉരുളക്കിഴങ്ങ്, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ സോയ എടുത്ത് വച്ചിരുന്ന സോയ നല്ലവണ്ണം ഒന്ന് കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് ഉപ്പ് ഒന്ന് ഇടുവാണ്. എന്നിട്ട് സോയ ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നല്ല ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം ഗ്യാസ്. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് ഒന്ന് പച്ചവെള്ളത്തിൽ നല്ലവണ്ണം കഴുകിയെടുക്കാം. ഇതാണ്ടോ, നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഒന്നുമില്ലാതെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ. ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു കുക്കർ അടുപ്പി വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അടുത്ത് രണ്ട് വറ്റൽ മുളകിടാം. അതും ഒന്ന് ചുവന്ന് വരുമ്പോൾ എടുത്ത് വച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങോട്ടിടാം. അതൊന്നൊരല്പസമയം കിടന്നൊന്ന് ഒരു കളറൊന്ന് മാറി വരുമ്പോൾ എടുത്തു വച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി പച്ചമുളക് ചേർക്കാം. അതും ഒന്ന് അല്പം ഒന്ന് പച്ചമുളക് ഒന്ന് വാടി വരട്ടെ. ഇതാ പച്ചമുളകൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വച്ചിരുന്ന ഉരുളക്കിഴങ്ങും സവാളയും ചെറിയ ഉള്ളിയും നമുക്കതിലോട്ടിടാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം പച്ചമുളകും എണ്ണയും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പസമയം ഒന്ന് ഇതൊന്ന് വേവുന്നതിന് വേണ്ടി വയ്ക്കാം. കൂടെ ഒരല്പം ഉപ്പ് കൂടെ ഇടാം. കുറച്ച് സമയം ഒന്ന് ഇതൊന്ന് വാടുന്നതിന് വേണ്ടിയിട്ട് വയ്ക്കാം. ഇതാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി കൂടെ ഇടാം. ഒരു തക്കാളി മതി, ഒരുപാട് തക്കാളി വേണ്ട. കൂട്ടുകറിക്ക് ഒരുപാട് തക്കാളി വേണ്ട, ആവശ്യമില്ല. ഇനി എടു കുറച്ച് കൂട്ടുണ്ടാക്കാം. അതിന് മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞപ്പൊടി ഇങ്ങനെ എടുക്കാം. ഇതിനിടയ്ക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അളവ് പറയുന്നില്ല എന്നുള്ളത്. അളവ് നമുക്കറിയത്തില്ല, നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിന് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കാം. ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പെരിഞ്ജീരകവും മഞ്ഞപ്പൊടിയും അങ്ങനെ ഇതാ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ പൊടിച്ചതാണ്, ചെറിയ തരിതരിപ്പുള്ളതാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് അങ്ങനെ അത് ഉണ്ടാക്കുമ്പോൾ. ഇനി ഗ്യാസിൽ വച്ചേക്കുന്ന ഉരുളക്കിഴങ്ങിൽ ഈ മസാലക്കൂട്ടെല്ലാം കൂടെ ഒന്ന് ചേർക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ മിക്സ് ആയിട്ടുണ്ട്. കണ്ടോ, ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലവണ്ണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന സോയ ഒന്ന് ചേർക്കാം. സോയ നല്ലവണ്ണം പിഴിഞ്ഞ് എടുക്കണം, കാരണം വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാവാൻ പാടില്ല. ഇനി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു, എല്ലാത്തിലും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് ചൂടുവെള്ളം, അതായത് നല്ല തിളപ്പിച്ച വെള്ളം നമുക്കൊന്ന് ഒഴിക്കാം. ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇച്ചിരി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റ് അല്ല, രണ്ട് വിസിൽ കേൾക്കണം. ചില കുക്കർ രണ്ട് വിസിൽ കേട്ടാൽ വേവും, ചിലത് മൂന്ന് വിസിൽ കേൾക്കണം. ഇതാ വിസിൽ കേട്ടു, മാറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പെല്ലാം നമ്മൾ മാറ്റി നോക്കി. ഇതാ എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇത് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. കാരണം ഈ കൂട്ടുകറിക്ക് ഒരു കൊഴുപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. ഇതാ നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് അല്പം മല്ലിയില കൂടെയാണ്. ഈ കറി ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് പുട്ടിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. സാധാരണ വെജുകാരുടെ ചിക്കൻ കറി എന്നാണ് സോയയെ പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റും നല്ല ഗുണവുമാണ്. കുട്ടികളൊക്കെ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അല്ലാതെ സോയ മാത്രം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് സോയയ്ക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് ചില കുട്ടികൾക്ക് പിടിക്കത്തില്ല. കണ്ടോ, നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ സോയ ഒന്ന് കൂട്ടുകറി വെച്ച് നോക്കണം. ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് നല്ലൊരു കറിയായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, കണ്ടാൽ തോന്നും ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി ഇരിക്കുന്നത് പോലെയൊക്കെ തോന്നും. കുട്ടികളെ പറ്റിക്കാനാണെങ്കിൽ വലിയ എളുപ്പവുമാണ്. ഇച്ചിരി പെരിഞ്ജീരകം കൂടുതൽ ചേർത്താൽ നല്ല മണവുമാണ്. ഇതാണ്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങളും ഇതുപോലെ സോയ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്കിനിയും ഈ വീഡിയോ ഇടാനുള്ള ഒരു മനസ്സ് ഉണ്ടാകത്തുള്ളൂ. Okay, bye.